കെട്ടുകാഴ്ചയ്ക്ക് മുകളിൽ നിന്ന് വീണു മരിച്ചു. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ചെങ്ങന്നൂർ മുളക്കുഴയിൽ കെട്ടുകാഴ്ചയ്ക്ക് മുകളിൽ നിന്ന് വീണ് മധ്യവയസ്കൻ മരിച്ചു. മുളക്കുഴ മോടി പടിഞ്ഞാറേതിൽ 50 വയസ്സുള്ള പ്രമോദ് കുമാറാണ് മരിച്ചത്. മുളക്കുഴ ഗന്ധർവമുറ്റം ഭഗവതി ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ച എഴുന്നള്ളിപ്പിനിടെയാണ് ദാരുണമായ സംഭവം നടന്നത്. കെട്ടുകാഴ്ചയുടെ മുകളിൽ കയറുന്നതിനിടെ പ്രമോദ് കുമാർ കാൽ വഴുതി റോഡിൽ തലയിടിച്ച് വീഴുകയായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെ തച്ചിലേത്ത് ഭാഗത്ത് വെച്ചാണ് സംഭവം. പൂപ്പൻ കരമോടി ഭാഗം കരക്കാർ വാടകയ്ക്കെടുത്ത വലിയ കാളയുടെ മുകളിൽ നിന്നാണ് റോഡിലേക്ക് വീണത്. തല നിലത്തടിച്ചതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ പ്രമോദിനെ ഉടൻ തന്നെ ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചു. സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തു വരികയായിരുന്നു പ്രമോദ് കുമാർ. ചെങ്ങന്നൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങും. ഭാര്യ പ്രസന്ന, മക്കൾ പാർവതി, പ്രണവ്. News bureau, Chengannur. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.